ഉം, എൻ്റെ പേര് ഹിബ, കായംകുളത്താണ് വീട്. നമ്മൾ ഈ ക്യാമ്പസിലൊക്കെ അല്ലാതെ ഇപ്പോൾ നമ്മൾ സംസാരത്തിലൊക്കെ എപ്പോഴും വരുന്നൊരു ചോദ്യമാണ്, അതായത് ദൈവം എന്ന് പറയുന്നത് എല്ലാം അറിയുന്ന ആളാണ്, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നല്ല ബോധ്യമുള്ളൊരു വ്യക്തിയാണ് ദൈവം എന്നുള്ളൊരു എന്താണ് കോൺസെപ്റ്റാണല്ലോ ഉള്ളത്. അപ്പൊ പിന്നെ എന്തിനാണ് നമ്മളിനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു അറിവുള്ളൊരു ആള് എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് തന്നിരിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതിനൊരു ക്ലിയർ കട്ട് ഉത്തരം കിട്ടിയാൽ കൊള്ളാം.
ദൈവം എല്ലാം അറിയുന്നവനാണ്. മുൻകഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാത്തിനെ പറ്റിയും പൂർണ്ണമായ അറിവ് ദൈവത്തിനുണ്ട്. അപ്പോൾ പിന്നെ ഈ ജീവിതം പരീക്ഷണമാണ് എന്നുള്ളതിനൊക്കെ എന്തർത്ഥമാണുള്ളത് എന്നുള്ളതാണ് ചോദ്യം. പലപ്പോഴായി സ്ഥിരമായി കേൾക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്. ഇവിടെ നമ്മൾ സാധാരണ ദൈവത്തെക്കുറിച്ച് സട്ടാവിനെക്കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്, വിശുദ്ധ ഖുർആൻ തന്നെ പ്രയോഗിച്ചിട്ടുള്ളൊരു പ്രയോഗമാണ് വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അവർ ദൈവത്തെ അഥവാ അള്ളാഹുവിനെ, സാക്ഷാൽ ആരാധ്യനെ കണക്കാക്കേണ്ട രൂപത്തിൽ കണക്കാക്കിയിട്ടില്ല. ദൈവം എന്താണ്, പടച്ചവൻ ആരാണ് എന്നുള്ളത് പൂർണ്ണമായി അവർ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യം എന്താ വെച്ചാൽ ദൈവത്തിന് മുമ്പുള്ളതും ഇനി വരാനിരിക്കുന്നതും ഒക്കെ അറിഞ്ഞൂടെ എന്നാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ചോദ്യം വരുന്നതിന് ആ വേർഡിങ്സിൽ തന്നെ എന്തുണ്ട്, ദൈവവുമായി യോജിക്കാത്ത ചില പദപ്രയോഗങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ ഞാൻ ദൈവത്തിനെയും ആ വിധിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് അവിടെ വെച്ചിട്ട് നമ്മളെല്ലാവരെയും നമ്മുടെ ഫിസിക്സ് ക്ലാസ്സിലേക്ക് കൊണ്ടുപോവാണ്. ഫിസിക്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട് ഈ പ്രപഞ്ചം ഉണ്ടായത് എങ്ങനെ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ തുടക്കം എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ ഉള്ള ഏറ്റവും കൂടുതൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള മോഡൽ നമ്മൾ പറയും ബിഗ് ബാങ്ങോട് കൂടിയാണ് പ്രപഞ്ചം ഉണ്ടായത്. ഈ ബിഗ് ബാങ് മോഡലിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ പറയും മൂന്ന് ഡയമെൻഷൻ സ്പേസും ഒരു ഡയമെൻഷൻ ടൈമും അടങ്ങുന്ന നാല് ഡയമെൻഷൻ ആ ഒരു യൂണിവേഴ്സ് അത് തുടങ്ങുന്നത് തന്നെ ബിഗ് ബാങ്ങോട് കൂടിയാണ് എന്ന്. അവിടെ തന്നെ ശരിക്കും മനസ്സിലാക്കണേ, അതായത് പ്രപഞ്ചത്തിന്റെ തുടക്കത്തോടു കൂടിയാണ് സമയത്തിന്റെ തുടക്കം. നാം അനുഭവിക്കുന്ന സമയം തുടങ്ങുന്നത് പ്രപഞ്ചത്തിന്റെ തുടക്കത്തോടു കൂടിയാണ് നമ്മൾ പറയും, അല്ലെ? പിന്നെ ഉള്ള ഈ പ്രപഞ്ചത്തിൽ എന്ത് ബാധകമാണ്? സമയം ബാധകമാണ്. സമയത്തിലൂടെയാണ് നമ്മളെല്ലാവരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയം, അതായത് ഇപ്പം നമ്മളിപ്പോ ഈ നിൽക്കുന്നുണ്ടല്ലോ ഈ സെക്കൻഡ്, നമ്മൾ പ്രോഗ്രാം തുടങ്ങിയത് എന്ന് പറയുന്നത് നമുക്ക് എന്താണ്? പാസ്റ്റാണ്. Because നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു സമയത്തിലൂടെ ഇങ്ങനെ ലീനിയറായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പ്രോഗ്രാം തുടങ്ങിയ സമയം പാസ്റ്റാണ്, അവസാനിക്കുന്ന സമയം ഫ്യൂച്ചറാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ സമയത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. ഇനി നമ്മൾ അറിയുക, ഈ പ്രപഞ്ചത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സമയം പ്രപഞ്ചത്തിന്റെ തുടക്കത്തോടു കൂടിയാണ് ഉണ്ടായതെങ്കിൽ ഈ പ്രപഞ്ചത്തെ തന്നെ സൃഷ്ടിച്ച സട്ടാവിന് അതേ സമയം അതേപോലെ ബാധകമാകുമോ? ആ സമയം അതേപോലെ ബാധകമാവോ? ഇല്ല. ആ പ്രപഞ്ച സട്ടാവ് എന്ന് പറയുന്നത് ആ സമയത്തിന്റെ സട്ടാവാണ്, ആ സമയത്തിന് അതീതനാണ്. അതുകൊണ്ട് തന്നെ സട്ടാവിന് എന്തില്ല, നമ്മളുടേതുപോലെ നമ്മൾ അനുഭവിക്കുന്ന അതേപോലെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എന്ന രൂപത്തിലല്ല അത് അനുഭവവേദ്യമാവുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ പറയും സമയത്തിനതീതനാണ് അള്ളാഹു. അള്ളാഹു സമയത്തിൽ സ്റ്റക്കല്ല, സമയത്തിൽ നമ്മൾ ഓരോരുത്തരും സമയത്തിൽ പിടിച്ചു നിർത്തപ്പെട്ടവരാണ്, പടച്ചോൻ സമയത്തിൽ പിടിച്ചു നിർത്തപ്പെട്ടവനല്ല. അപ്പൊ പിന്നെ എന്താ പറയാൻ പറ്റുക?
സമയത്തിനതീതമായിക്കൊണ്ട് എല്ലാത്തിനെ പറ്റിയും സട്ടാവിനെ അറിയാമെന്ന് മാത്രമാണ്. അല്ലാതെ പടച്ചോന് നേരത്തെ അറിയുക പിന്നെ അറിയുക എന്ന് പറഞ്ഞൊരു സംഭവമില്ല. സമയത്ത് സട്ടാവിന് പടച്ചോന് സമയത്തിനതീതമായി അറിയുക. ഇത് പറയുമ്പോൾ ഒരുപക്ഷെ ചെറിയൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാവും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും ഈ പ്രപഞ്ചത്തിലാണ് ജീവിക്കുന്നത്. സമയമില്ലാത്തൊരവസ്ഥ നമുക്ക് കോംപ്രിഹെൻഡ് ചെയ്യുന്നതിനും കുറച്ച് അപ്പുറത്തുള്ളൊരു കാര്യമാണ്. നമ്മളെ നമ്മളാരും സമയമില്ലാത്തൊരവസ്ഥയിൽ ജീവിച്ചിട്ടില്ല. കാരണം എന്താ? സമയത്തിൽ ഇല്ലാത്തൊരവസ്ഥ പറഞ്ഞാൽ പ്രപഞ്ചാതീതമായ ഒരു അവസ്ഥയാണ്. അത് നമ്മളാരും അനുഭവിച്ചിട്ടില്ല. ആ സട്ടാവ് എന്നാൽ അള്ളാഹു അല്ലെങ്കിൽ സട്ടാവ് എന്താണ്? സമയാതീതനായിട്ടുള്ള അല്ലെങ്കിൽ സമയത്തിനതീതമായിട്ടുള്ള പ്രപഞ്ചത്തിന് അതീതനായിട്ടുള്ളതാണ്. ഇത് മനസ്സിലാവാനൊരു ഉദാഹരണം, എല്ലാ നിലക്കും ഒരുപോലെ അപ്ലിക്കബിൾ ആയിരിക്കില്ല. മനസ്സിലാവാനൊരു ഉദാഹരണം പറയാം. ഒരു ടേബിള്, ആ ടേബിളിന്റെ ഒരു പോയിന്റിൽ നിന്ന് മറു പോയിന്റിലേക്ക് ഒരു ഉറുമ്പിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. ആ ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം ആ ടേബിളിന്റെ ഒരു പകുതി എത്തിയത് വിചാരിക്കാം. ആ പകുതി എത്തിയത് വരെയുള്ള താണ്ടിയ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ആ ഉറുമ്പിന് കഴിഞ്ഞു പോയതാണ്. ഇനി ബാക്കി നടക്കാനുള്ള ഭാഗം എന്ന് പറയുന്ന ആ ഉറുമ്പിന് എന്താണ്? വരാനിരിക്കുന്ന ഡിസ്റ്റൻസ് ആണ്, അല്ലെ? അപ്പം ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം പകുതി താണ്ടിയിട്ടുണ്ട്, ഇനി വരാനിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? ആ ടേബിളിന്റെ മുകളിലൂടെ നമ്മൾ ആ ഉറുമ്പിനെ ഇങ്ങനെ നോക്കുകയാണ്. ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയ ഡിസ്റ്റൻസ്, വരാനിരിക്കുന്ന ഡിസ്റ്റൻസ്. നമുക്ക് നോക്കുമ്പോഴോ ഒറ്റ പ്രതലം, അതിൽ ഉറുമ്പ് ഇവിടെ കിടക്കുന്നുണ്ട്, അല്ലെ? കാരണം എന്താ? നമ്മൾ ആ ടേബിളിന് അതീതമായിട്ടാണ്, അതിന്റെ മുകളിൽ നിന്നാണ് വീക്ഷിക്കുന്നത്. നമുക്കതെല്ലാം ഒരേ പ്രതലമാണ്. ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉറുമ്പിന് വളരെ ചുരുങ്ങിയ ഒരു ലോകത്താണ് ഉറുമ്പ് ജീവിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞു പോയത് അതിന് പാസ്റ്റാണ്, വരാനിരിക്കുന്നത് ഫ്യൂച്ചറാണ്. ഇത് ഞാൻ പറഞ്ഞത് ആ ഉറുമ്പിനെ പോലെ പ്രപഞ്ചം എന്ന് പറയുന്ന ടേബിളിൽ ഇത്രയും വർഷം, അല്ലെങ്കിൽ ഇപ്പം എന്താ ഒരു ഇരുപത് വർഷമായി നമ്മൾ താണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ചെറിയൊരു സൃഷ്ടിയാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയത് പാസ്റ്റാണ്, വരാനിരിക്കുന്നത് ഫ്യൂച്ചറാണ്. ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുന്ന പടച്ചോന് ഇതെല്ലാം ഒരുപോലെയാണ്. എല്ലാത്തിനെ പറ്റിയുള്ള പൂർണ്ണമായ അറിവ് പടച്ചവനുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടുള്ള അടുത്തൊരു ചോദ്യം, പടച്ചവൻ അറിവുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പരീക്ഷണം ആവശ്യമാണോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ പരീക്ഷണമുണ്ടോ, അല്ലെങ്കിൽ പരീക്ഷണം എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? അവിടെയാണ് പടച്ചവൻ നീതിമാനാണ് എന്നുള്ളതിന്റെ ഒരു തലം വരുന്നത്. അതായത് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ചതിനുള്ള ഫലമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ പ്രവൃത്തിയാണ്, ഞാനാണ് അതിന് മോറലി റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. അത് അതുകൊണ്ട് ഞാൻ മോറലി റെസ്പോൺസിബിൾ ആയെങ്കിൽ മാത്രമേ എന്നെ ശിക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ജീവിക്കണം, ഞാൻ മോശക്കാരനാണെങ്കിൽ ഞാൻ കള്ളു കുടിക്കണം, ഞാൻ വ്യഭിചരിക്കണം, ഞാൻ തെറ്റുകൾ ചെയ്യണം, അതിന് ഞാൻ മോറലി റെസ്പോൺസിബിൾ ആവണം. ഞാൻ മോറലി റെസ്പോൺസിബിൾ ആണെങ്കിൽ മാത്രമേ അതിൻ്റെ പേരിൽ ഞാൻ ശിക്ഷക്കർഹനാവുകയുള്ളൂ. അതുകൊണ്ട് നാം ജീവിക്കുക എന്നുള്ളത്, അതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ വില്ല് തരിക എന്നുള്ളത് പടച്ചവൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്.
വിധിയുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാം ഒരിക്കലും പൂർണ്ണമായൊരു ഡിറ്റർമിനിസം പഠിപ്പിക്കുന്നില്ല. പടച്ചോൻ എല്ലാം കണ്ട് നിശ്ചയിച്ചു, എല്ലാം ആദ്യം തന്നെ നിശ്ചയിച്ചു, ബാക്കിയുള്ള മ- മനുഷ്യന്മാർക്ക് ഒരു തരത്തിലും ഫ്രീ will ഇല്ലാത്ത ഒരു ഡിറ്റർമിനിസം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. എന്നാൽ അതേ സമയത്ത് പടച്ചോൻ ഒരു കഴിവില്ലാത്ത പടച്ചോനെ കണ്ട് ഭൂമി അല്ലെ യൂണിവേഴ്സിനെ സൃഷ്ടിച്ചു, പിന്നെ പടച്ചോൻ ഒരു ഒരു തരത്തിലുള്ള ഇൻവോൾവ്മെന്റും ഇല്ലാത്ത ഒരു ഡീയിസം കൺസെപ്റ്റ് അതും ഇസ്ലാമിനില്ല. ഒരു കംപ്ലീറ്റ് ഫ്രീ ഫ്രീ will എന്ന് പറയുന്ന കൺസെപ്റ്റും ഇതിനെ രണ്ടിനെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഡിറ്റർമിനിസവുമുണ്ട്, ഫ്രീ വില്ലുമുണ്ട്. ഓരോരുത്തർ നമുക്ക് ഓരോരുത്തർക്കും ഫ്രീ വില്ലുണ്ട് എന്ന് പറയുന്ന ഒരു നിലപാടാണ് ഇസ്ലാമിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് ഞാൻ ഇന്ന് ആ, രാത്രി ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഇച്ഛയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിൽ പടച്ചവൻ അറിവുണ്ട് എന്നുള്ളത് കൊണ്ട് പടച്ചവൻ അറിയാം. ഇപ്പൊ ഞാൻ ഇന്ന് രാത്രി ഒരു കള്ളു കുടിക്കുന്നു എന്ന് വിചാരിക്കാം, പടച്ചവൻ അറിയാം. പടച്ചവന് നേരത്തെ അറിയാന്നല്ല കേട്ടോ, പടച്ചവൻ അറിയാം, സമയത്തിനതീതമായി പടച്ചവൻ അറിയാം. പക്ഷേ പടച്ചവൻ അറിയാമെന്നുള്ളത് കൊണ്ട് ആ കള്ളു കുടിക്കുക എന്ന തെറ്റിന്റെ ഉത്തരവാദിത്തം പടച്ചവനല്ല. ഏതുപോലെ നാളെ രാവിലെ ആറ് പതിനാലിനാണ് സൂര്യൻ ഉദിക്കുക, അതൊരു അറിവാണ്. നാളെ രാവിലെ ആറ് പതിനാലിനാണ് സൂര്യൻ ഉദിക്കുക. നമ്മൾ ചില സങ്കേതങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പറയാം. നമുക്ക് ഇപ്പോ നാളെ രാവിലെ ആറ് പതിനാലാണ് സൂര്യൻ ഉദിക്കുക എന്ന അറിവുള്ളത് കൊണ്ട് സൂര്യൻ ഉദിക്കുന്നതിന്റെ ഉത്തരവാദിത്തം നമുക്കാണോ? അല്ല, നമുക്ക് അറിവുണ്ട്, പക്ഷെ അതിന്റെ ഉത്തരവാദിത്തം നമുക്കല്ല, അല്ലേ? അപ്പൊ അതുപോലെയാണ് നമ്മൾ കള്ളു കുടിക്കും, ഇന്ന് രാത്രി ഞാൻ കള്ളു കുടിക്കും എന്ന അറിവ് പടച്ചവനുണ്ട് എന്നുള്ളത് കൊണ്ട് കുടിക്കുന്നതിന്റെ ഉത്തരവാദിത്തം പടച്ചവനാകുന്നില്ല, അത് എനിക്ക് തന്നെയാണ്. എൻ്റെ ഫ്രീ will ഉപയോഗിച്ചുകൊണ്ട് ഞാൻ തന്നെയാണ് കള്ളു കുടിക്കുന്നത്, ഞാൻ തന്നെയാണ് വ്യഭിചരിക്കുന്നത്, ഞാൻ തന്നെയാണ് നന്മ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഒരു പക്ഷേ ഒരു ഒരു കോംപ്ലിക്കേഷനോ അല്ലെങ്കിൽ ആ, ആ രൂപത്തിൽ നമുക്ക് അനുഭവപ്പെട്ടേക്കാം. അനുഭവപ്പെടാനുള്ള കാരണം നമ്മൾ ഒരിക്കലും സമയമില്ലാത്തൊരു റിയാലിറ്റിയിൽ ജീവിച്ചിട്ടില്ല. അത് കോംപ്രിഹെൻഡ് ചെയ്യുന്നിടത്ത് നമ്മുടെ ബുദ്ധിക്ക് പരിമിതിയുണ്ട് എന്നുള്ളതാണ്. ആ പരിമിതിയെ നമ്മൾ അംഗീകരിക്കുക, പടച്ചവൻ ആ പരിമിതികൾക്കപ്പുറത്താണ് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടത്.